ബേപ്പൂരിൽ PV Anwar UDF സ്ഥാനാർത്ഥിയെന്ന് KPCC-president sunny-joseph. ബേപ്പൂരിൽ അൻവർ പ്രചരണം തുടങ്ങിയല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു സണ്ണി ജോസഫിന്റെ മറുപടി. ബേപ്പൂർ എംഎൽഎയായി അൻവർ ജയിച്ചുവരും, ഉറപ്പായും എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. ഇതിനകം തന്നെ ബേപ്പൂർ മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങളുമായി അൻവർ രംഗത്തെത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടിയായിരുന്നു ഇത്. സിറ്റിംഗ് എംഎൽഎയും മന്ത്രിയുമായ PA Muhammad Riyas തന്നെയാകും മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. അൻവർ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ PA Muhammad റിയാസിനെതിരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാമെന്നാണ് UDF കണക്കുകൂട്ടൽ. പിണറായിസവും മരുമോനിസത്തിനുമെതിരായി പ്രചരണം തുടങ്ങിയിട്ട് 1.5 കൊല്ലമായെന്ന് PV Anwar പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ ഒരു മണ്ഡലത്തിലേ മത്സരിക്കുള്ളൂവെന്ന് താൻ നേരത്തെ തന്നെ UDF നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കുടുംബാധിപത്യ രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള പോരാട്ടമാണിത്, അൻവർ പറഞ്ഞു. നേരത്തെ തന്നെ ലീഗ് നേതാവ് MC Mayin Haji ഉൾപ്പെടെ മണ്ഡലത്തിലെ പ്രമുഖരെ അൻവർ നേരിട്ട് കണ്ട് പിന്തുണ തേടിയിരുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായാൽ അത് പ്രതിഫലിക്കുന്ന മണ്ഡലമാകും ബേപ്പൂർ. അത് മുതലെടുക്കാൻ അൻവറിന് കഴിയുമെന്ന് UDF കരുതുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി PA Muhammad Riyas മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് ബേപ്പൂർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും UDFന് വലിയ നേട്ടമുണ്ടാക്കാനായി. അൻവർ വരുന്നതോടെ പിണറായി സർക്കാരിനെതിരെ വികാരം ശക്തമായി ഉയർത്താൻ കഴിയുമെന്നും അതുവഴി മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്നും UDF കണക്കുകൂട്ടുന്നു.